നമസ്കാരം, sannidhanam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ എന്ന സ്ഥലത്തുനിന്ന് വന്നിരിക്കുന്ന അരുൺ സ്വാമി, ആനന്ദ് സ്വാമി തങ്ങൾ സന്നിധാനത്തോ പരിസരത്തോ ഉണ്ടെങ്കിൽ sannidhanam പബ്ലിസിറ്റി ഓഫീസ് എത്തിച്ചേരേണ്ടതാണ്. തങ്ങൾ കൂടെ വന്നിരിക്കുന്ന അച്ഛൻ അശോകൻ സ്വാമി sannidhanam പബ്ലിസിറ്റി ഓഫീസിൽ കാത്തിരിക്കുകയാണ്. സ്വാമി ശരണം, സ്വാമിയെ ശരണമയ്യപ്പ.
ഒരേ അറിയിപ്പ് 6 ഭാഷകളിലാണ് sabarimala യിലെ മൈക്കുകളിലൂടെ കേൾക്കുന്നത്. പതിവായി ദർശനത്തിനെത്തുന്നവർക്കും സന്നിധാനത്ത് തങ്ങുന്ന ഉദ്യോഗസ്ഥർക്കും കച്ചവടക്കാർക്കുമെല്ലാം പരിചിതമാണ് ഈ ശബ്ദം. പല ഭാഷകൾ പറയുന്ന ഒരേ ശബ്ദത്തിനുടമ കർണാടകയിലെ ചിക്കമംഗളൂരു സ്വദേശിയായ mm കുമാറാണ്. sannidhanam മുതൽ പമ്പ വരെ തീർത്ഥാടകർക്കാവശ്യമായ കാര്യങ്ങൾ അനൗൺസ് ചെയ്യുന്നവരിലെ പ്രധാനിയായ mm kumar 25 വർഷം പൂർത്തിയാക്കുകയാണിപ്പോൾ. Malayalam, തമിഴ്, കന്നഡ, തെലുങ്കു, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ അനായാസം കുമാർ അനൗൺസ് ചെയ്യും. എല്ലാ വർഷവും മണ്ഡല മകരവിളക്കുകാലത്ത് മുഴുവൻ sabarimala യിൽ ഉണ്ടാകും. അമ്മ രാധമ്മ Malayalam യാണ്. അച്ഛന്റെ സ്വദേശം തമിഴ്നാട്. കുട്ടിക്കാലത്തെ കുടുംബം കർണാടകത്തിലാണ്. അതിനാൽ ഈ 3 ഭാഷകളും നന്നായി അറിയാമായിരുന്നു. ഇംഗ്ലീഷും ഹിന്ദിയും സ്കൂളിൽ പഠിച്ചു. മറ്റു ഭാഷകൾ തീർത്ഥാടകരുമായുള്ള സമ്പർക്കത്തിലൂടെയും പഠിച്ചെന്ന് mm kumar പറയുന്നു. 1999 സന്നിധാനത്തെത്തിയപ്പോഴാണ് വിവിധ ഭാഷകളിൽ അനൗൺസ് ചെയ്യുന്ന ഒരാളെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നതും കുമാറിനെ ചുമതലയേൽപ്പിക്കുന്നതും. മകരവിളക്ക് കഴിഞ്ഞ് ചിക്കമംഗളൂരിലേക്ക് മടങ്ങും. അവിടെ ചെറിയ ജോലിയുണ്ട്. ഭാര്യ പഞ്ചായത്ത് അംഗമാണ്. വിദ്യാർത്ഥിനികളായ 2 പെൺമക്കളുണ്ട്. കുമാറിനൊപ്പം കഴിഞ്ഞ 25 വർഷമായി അനൗൺസ്മെന്റ് നടത്തുന്ന കോഴഞ്ചേരി സ്വദേശി AP Gopalakrishnan, Tamil Nadu സ്വദേശികളായ ബാലഗണേഷ്, നരസിംഹമൂർത്തി എന്നിവരും സന്നിധാനത്തെ അനൗൺസ്മെന്റ് കേന്ദ്രത്തിൽ സജീവമായുണ്ട്. sabarimala യുടെ ബഹുഭാഷാ അനൗൺസർ mm കുമാറിന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
അയ്യപ്പ ഭക്താദിಗಳ ಗಮನಕ್ಕೆ, sabarimala ಶ್ರೀ ಧರ್ಮಶಾಸ್ತ್ರದ ಶ್ರೀ ಸನ್ನಿಧಿಗೆ ಬರುವ ಭಕ್ತಾದಿಗಳ ಅನುಕೂಲಕ್ಕಾಗಿ ಮಾಳಿಗೆಪುರತ್ತಮ್ಮನ್ ಕೋವಿಲ್ ಅರಿಗೆಯಲ್ಲುಳ್ಳ ತಿರುವಿದಂಗೂರ್ ದೇವಸಂ ಅನ್ನದಾನ ಮಂಡಪത്തിൽ இப்போது అన్నదానం ఏర్పాటు చెయ్యాడమైనది. కావున భక్తులు అందరూ ఈ అన్నదానం కార్యక్రమంలో భాగవహించి అన్నదానం సేవ పండిలికి സംഭാവനകൾ നൽകുവാൻ ആഗ്രഹിക്കുന്ന അയ്യപ്പ ഭക്തർമാർ ബ്ലെസ്സിംഗ് ഓഫ് ലോർഡ് അയ്യപ്പ അന്നദാനം മഹാദാനം. സ്വാമി ശരണം.
എൻ്റെ പേര് കുമാർ MM, കർണാടക, ചിക്കമംഗളൂരു ഡിസ്ട്രിക്ട്, ബേരവള്ളി ഗ്രാമപഞ്ചായത്തി. പ്രസൻറ്റ് 1.5 3.5 വർഷമായി. ഇപ്പോൾ 1.5 വർഷമുണ്ട്. ഞാൻ പ്രസൻറ്റ് മെമ്പറാണ്. എൻ്റെ സ്ഥലം മല്ലന്തൂർ വില്ലേജ്. ഞാൻ മല്ലന്തൂറാണ്. ഞാൻ 1991 ആദ്യമായിട്ട് sabarimala യ്ക്ക് മാലിട്ടുകൊണ്ട് വന്നത്. 1980-ൽ 64 റുപ്യ. ആ പൈസ എടുത്തിട്ട് ഞാൻ നീലിമല വരുമ്പോൾ വരണമെന്ന് ആഗ്രഹത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ sannidhanam പബ്ലിസിറ്റി ഓഫീസിൽ ഒരു 5 ദിവസത്തിന് വേണ്ടി ഫ്രീ സേവനയായിട്ട് ചിക്കമംഗളൂർ ഒന്ന് മഞ്ജുനാഥ സ്വാമി ഇവിടെ സേവനയ്ക്കായിട്ട് വരുന്നവർ. ഞാൻ ട്രെയിനിൽ വരുന്ന സമയം അവരും ഞാനും ഒരേ ബോഗിയിൽ ഇരുന്നത് കൊണ്ട് അവർ എൻ്റെ അടുത്ത് നിങ്ങൾ എവിടെ പോണതെന്ന് കേട്ടു. അപ്പം ഞാൻ എൻ്റെ sabarimala എന്ന് പറയുമ്പോൾ പള്ളിക്കെട്ടൊക്കെ എവിടെ നിന്ന് കേട്ടു. അപ്പം ഞാൻ എൻ്റെ സ്റ്റോറിയൊക്കെ അവർ പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ദാരിദ്ര്യ കുടുംബമാണ്, നമ്മൾ ഒരു നല്ല രീതിക്ക് വന്ന ശേഷം ഇങ്ങനെ ഏതെങ്കിലും ഒരു സേവനം ചെയ്യണമെന്ന് അവരുടെ അടുത്ത് ഞാൻ പോണതെന്ന് അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവരെന്ത് കാട്ടി, അവർ sannidhanam പബ്ലിസിറ്റിയിൽ സേവനയായിട്ട് വരുന്നവർ എനിക്ക് അങ്ങനെ സേവനം ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞില്ല. പമ്പയിൽ വന്നു, പമ്പയിൽ കുളിച്ചു, കന്നിമൂല ഗണപതിനെ തേങ്ങ ഉടച്ചു. അപ്പം മഞ്ജുനാഥ് സ്വാമി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഒരു അനൗൺസറായിട്ട് നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചിട്ട് sannidhanam പോയോണ്ടുണ്ട്. ഞാൻ പഠിച്ചതൊക്കെ കന്നഡം, ഇംഗ്ലീഷ്, ഹിന്ദിയാണ്. എൻ്റെ മദർ ലാംഗ്വേജ് തമിഴാണ്. എൻ്റെ അമ്മ കോഴിക്കോട് മൂല നിവാസി, കോഴിക്കോട് കൽപ്പറ്റ കോഴിക്കോട്. അപ്പോൾ അമ്മ മലയാളി ആയതുകൊണ്ട് ഞാൻ മലയാളിൻ്റെ ഒരു ടച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇവിടെ മലയാളി സ്വാമിമാരുടെ അടുത്ത് Malayalam സംസാരിക്കാൻ എനിക്ക് വളരെ ഹെൽപ്പായി. അയ്യപ്പൻ്റെ നട എന്ന് തുറക്കുവോ അന്ന് മുതൽ നട അടയ്ക്കുന്ന വരെ അയ്യപ്പനെ നമ്പി വരുന്ന സ്വാമിമാർക്ക് കന്നഡം, തമിഴ്, തെലുഗു, ഹിന്ദി, ഇംഗ്ലീഷ്, Malayalam ഇത്ര ഭാഷയിലും എനിക്ക് അറിഞ്ഞ ശൈലിയിൽ അവർക്ക് മനസ്സിൽ ആകണ മാതിരി ഞാൻ അവർക്ക് സേവ കൊടുക്കാം. അടുത്ത വർഷം ഞാൻ വരും സ്വാമി എന്ന് പറഞ്ഞപ്പോൾ അവർ സന്തോഷത്തിൽ എനിക്ക് ഒരു ഡയറിയും മോദകം ഹനുമാനിൻ്റെ അവല് നൈവേദ്യം കൊടുത്തിട്ട് നിങ്ങളുടെ അത്യാവശ്യമുണ്ട് വരണമെന്ന് പറഞ്ഞ്.